Basith wedding mall, Basith arcade, Poongottukulam, Tirur.
താനൂരിൽ മദ്യപിച്ച് പോലീസിന്റെ വാഹനത്തിന്റെ ചില്ല് തകർത്ത രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. വട്ടത്താണി സ്വദേശികളായ നെന്മേഷ്, അൻഷാദ് എന്നിവരാണ് അറസ്റ്റിലായത്. വെള്ളിയാഴ്ച രാത്രി ഒട്ടുംപുറത്താണ് സംഭവം. താനൂർ ഒട്ടുംപുറത്ത് വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. റോഡരികിൽ മദ്യപിച്ച് നിൽക്കുകയായിരുന്ന യുവാക്കളോട് മദ്യപാനം ചോദ്യം ചെയ്തതിനെ തുടർന്ന് യുവാക്കൾ പോലീസിന് അശ്ലീലം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. പോലീസ് ഇവരെ വാഹനത്തിൽ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ ശ്രമം നടത്തുന്നതിനിടെയാണ് എസ് ഐ ഉൾപ്പെടെയുള്ള രണ്ട് പോലീസുകാരെ മർദ്ദിക്കുകയും പോലീസ് വാഹനത്തിന്റെ ചില്ല് തകർക്കുകയും ചെയ്തത്. പോലീസ് വാഹനത്തിലുണ്ടായിരുന്ന പോലീസ് ഹെൽമറ്റും മറ്റു വസ്തുക്കളും തകർത്തുവെന്ന് താനൂർ പോലീസ് വ്യക്തമാക്കി. തുടർന്ന് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പ്രതികളെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് മെഡിക്കലെടുത്തു. ഇവർക്കെതിരെ ഗുരുതരമായ വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. വട്ടത്താണി സ്വദേശികളായ നന്മീഷ്, അൻഷാദ് എന്നിവരാണ് അറസ്റ്റിലായത്.